സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് മേപ്പാടി മുണ്ടക്കൈ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാണുന്ന പ്രദേശത്തു നിന്നാണ് ഉരുള് പൊട്ടി ഈ താഴേക്ക് വന്നത്. ഏകദേശം ഒരു 500 മീറ്റർ വീതിക്ക് കരപ്രദേശം ഇടിച്ച് പുഴയായി. അത് വലിയൊരു ഒഴുക്കായിട്ട് താഴേക്ക് ഒഴുകി പോവുമായിരുന്നു. രാത്രി 1 മണിക്കാണ് ഉരുൾപൊട്ടിയതെന്നാണ് ഈ പരിസരവാസികൾ പറഞ്ഞത്. ഭീകരമായ ഒരു സൗണ്ടോടുകൂടി ഉരുൾ പൊട്ടി കല്ലുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ശക്തമായ ഒരു വെള്ളത്തിന്റെ ഒരു പ്രവാഹമായിരുന്നു താഴേക്കുണ്ടായത്. ശക്തമായ സൗണ്ടൊരു 11:30-ഓടുകൂടി കേട്ടു. അതിനുശേഷം 1 മണിയോടുകൂടി ഈ കാണുന്നത് മേപ്പാടി ചൂരൽമലയുടെ ഭാഗമാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു പാറമടയുടെ മുകളിലാണ്. ഈ കാണുന്ന പാറമട പാറ പൊട്ടിച്ച് ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഞാൻ സംസാരിക്കുന്ന നേരെ ഓപ്പ്.